ഹായ് ഗൈസ്, chembaneerpoovil ശ്രീകാന്തിനെ റെസ്റ്റോറൻറ്റിൽ വെച്ച് അടിച്ചതിന് ശേഷം സച്ചി ഒരു ബാറിലേക്കാണ് പോകുന്നത്. ഫ്രണ്ടിൻ്റെ കൂടെ ബാറിലിരുന്ന് സച്ചി നന്നായി മദ്യപിക്കുന്നുണ്ട്. മദ്യപിച്ച് ബോധം കിട്ടുന്നതിന് ശേഷം സച്ചി രേവതിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാറിൽ വേറെ രണ്ടുപേർ ഇരുന്ന് ആത്മഹത്യയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. സച്ചിക്ക് അപ്പോൾ പേടിയാവുന്നുണ്ട്. എവിടേക്കും പോകാനില്ലാത്ത ഒരാൾ ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. അപ്പോൾ സച്ചി രേവതിയെക്കുറിച്ച് ഓർത്ത് പേടിക്കുകയാണ്. രേവതി വീട്ടിലേക്ക് പോയിട്ടില്ലെങ്കിലോ, ഇനി രേവതിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന ഓർമ്മയിൽ സച്ചി വല്ലാതെ വേവലാതിപ്പെടുന്നുണ്ട്. സച്ചിയും ഫ്രണ്ടും നേരെ പോകുന്നത് രേവതിയുടെ വീട്ടിലേക്ക് തന്നെയാണ്. പിന്നീട് നമുക്ക് കാണാം ശ്രീകാന്തിനെ സച്ചി അടിച്ചെന്നറിഞ്ഞ് ഓടി വന്ന് വർഷ ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നിന്നെ ഏട്ടൻ അടിച്ചല്ലേ എന്ന് വർഷ ചോദിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ചെയ്താൽ ഏട്ടനാണെന്നൊന്നും ഞാൻ നോക്കില്ല എന്ന് വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്.